കാഞ്ഞിരമുക്ക് പി എൻ യു പി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചു. കാഞ്ഞിരമുക്ക് പി എൻ യു പി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചു. പുൽക്കൂട് നിർമ്മാണം, ക്രിസ്തുമസ് ട്രീ നിർമ്മാണം, കേക്ക് മുറിക്കൽ, ബോൺ നതാലെ, നക്ഷത്ര നിർമ്മാണം, സാന്താക്ലോസിന്റെ വേഷം കെട്ടൽ, കുട്ടികളുടെ കലാപരിപാടികളും ചടങ്ങിന് മാറ്റുകൂട്ടി. അധ്യാപകരായ തോമസ്, ജീന എന്നിവർ ക്രിസ്തുമസ് സന്ദേശം നൽകി. പി ടി എ പ്രസിഡന്റ് Sujeer ഉദ്ഘാടനം നിർവഹിച്ചു.
P N U P S Kanjiramukku സ്കൂളിലെ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് വിപുലമായ ചടങ്ങുകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കുട്ടികളെല്ലാം വർണ്ണാഭമായ ചുവപ്പും വെള്ളയും വസ്ത്രം ധരിച്ചിട്ട്, അതേപോലെ സാന്താക്ലോസിന്റെ ഡ്രസ്സ് ധരിച്ചാണ് കുട്ടികളെല്ലാവരും എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പുൽക്കൂട് നിർമ്മാണം, ക്രിസ്മസ് ട്രീയുടെ നിർമ്മാണം, കേക്ക് മുറിക്കൽ, കേക്ക് കുട്ടികൾക്ക് കേക്ക് വിതരണം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിങ്ങനെ വിവിധമായ വർണ്ണാഭമായ പരിപാടികളാണ് നമ്മുടെ സ്കൂളിൽ ഇതുമായി സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രധാന അധ്യാപിക സിന്ധു, M T A president Fousiya, P T A അംഗം നൌഷാദ്, അധ്യാപകരായ വിനോദ്, സുഷ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഫോൺ ടെക്നോളജി പഠിച്ച് ഉയരങ്ങളിലേക്ക് പറക്കാം. Join Bridco and Bridco, India's first and exclusive smart phone institute. Forza Mall two, near bus stand, Chembra Road, Tirur. Nine seven four seven eight two five triple zero.